പ്രിയപ്പെട്ടവരെ, ഞാൻ പി പ്രേമചന്ദ്രനാണ്. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, അതായത് ചൊവ്വാഴ്ച, തിരുവനന്തപുരത്ത് എൻട്രൻസ് കമ്മീഷണറേറ്റിന്റെ മുന്നിൽ ഐക്യ മലയാള പ്രസ്ഥാനം രൂപം കൊടുത്തൊരു സംയുക്ത സമരസമിതി ഒരു ദിവസത്തെ ഒരു സൂചനാ സമരം നടത്തുകയാണ്. അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്, ആ സമരത്തിന് പിന്തുണ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രധാനമായിട്ടുള്ള, മർമ്മപ്രധാനമായിട്ടുള്ള ഒരു വിഷയത്തെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം ഐക്യമലയാള പ്രസ്ഥാനവും സംയുക്ത സമരസമിതിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ കേരളത്തിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിന്റെ അഡ്മിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റാങ്ക് ലിസ്റ്റിൽ യഥാർത്ഥത്തിൽ ആദ്യത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ റാങ്കിൽ വരേണ്ടുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൽ പഠിച്ച ഒരു കുട്ടിയുണ്ട്. അതായത് എൻട്രൻസ് പരീക്ഷയിൽ പെർസെന്റൈൽ സ്കോർ നൂറും നേടുകയും അതുപോലെ തന്നെ അതിൽ പരിഗണിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് തുടങ്ങിയിട്ടുള്ള ഹയർ സെക്കൻഡറിയുടെ പാഠ്യ വിഷയങ്ങളിൽ മുഴുവൻ മാർക്ക് നേടിയിട്ടുള്ള ഒരു കുട്ടി ഇക്കുറി വന്നിരിക്കുന്നത് എൺപത്തിനാലാമത്തെ റാങ്കിലാണ്. അതെങ്ങനെയാണ് മുഴുവൻ സ്കോർ നേടിയിട്ടുള്ള കുട്ടി ആദ്യ റാങ്കുകളിൽ വരുന്നതിന് പകരം എൺപത്തിനാലാമത്തെ റാങ്കിലേക്ക് പോകുന്നത്? ആ കുട്ടിക്ക് ചിലപ്പോൾ യഥാർത്ഥത്തിൽ അവന് താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് സി ഇ ടി എന്ന് പറയുന്ന കേരളത്തിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളിൽ ഒന്നിട്ടുള്ള ഒന്നായിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസ് പോലെയുള്ള കോഴ്സിൽ ആ കുട്ടിക്ക് പ്രവേശനം ലഭിക്കാൻ പോലും ഇടയില്ലാത്ത രീതിയിലാണ് അവൻ പിറകോട്ട് പോയത്. എങ്ങനെയാണ് ഇത്രയും പിറകിലോട്ടേക്ക് പോകുന്നത്? അപ്പോഴാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തോട് എൻട്രൻസ് കമ്മീഷണറേറ്റ് ഇപ്പൊ ഇത്രയും കാലമായിട്ട്, കുറെ കാലമായിട്ട് വെച്ച് പുലർത്തിയിട്ടുള്ള അതീവ ഭീകരമായിട്ടുള്ള ഒരു ചതിയുടെ കഥ നമ്മൾ അറിയുന്നത്. അതായത് ഇക്കുറി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയിട്ടുള്ള കുട്ടികളുടെ ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നിങ്ങനെ ഈ എൻട്രൻസ് സ്കോറിനോടൊപ്പം ചേർക്കുന്ന, തുല്യ നിലയിൽ ചേർക്കുന്ന ഈ വിഷയങ്ങളുടെ പരമാവധി സ്കോറിൽ ഇരുപത്തിയേഴ് സ്കോർ കുറച്ചിട്ടാണ് ഒരു സമീകരണം എന്ന ഒരു പരിപാടി ഇവർ നടത്തിയിരിക്കുന്നത്. അതേസമയം സി ബി എസ് ഇ സ്ട്രീമിൽ നിന്ന് വരുന്ന കുട്ടിയുടെ എട്ട് സ്കോർ അവർക്ക് കൂട്ടിക്കൊടുത്തിരിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ മുഴുവൻ സ്കോർ നേടിയിട്ടുള്ള കുട്ടി ഒരു സി ബി എസ് ഇ വിദ്യാർത്ഥിയേക്കാൾ മുപ്പത്തിയഞ്ച് സ്കോർ പിറകിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയാണ് ഏറ്റവും മിടുക്കനായിട്ടുള്ള പൊതുവിദ്യാഭ്യാസത്തിലെ ഒരു കുട്ടി ഈ എൺപത്തിനാലാമത്തെ റാങ്കിൽ പോവുകയും അവന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കോളേജിൽ സീറ്റ് പോലും കിട്ടാതിരിക്കുകയും ചെയ്യുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രധാനമായിട്ടുള്ളൊരു വിവരമാണ് ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഈ ചർച്ചയുണ്ടായിരുന്നു. സമീകരണത്തിന്റെ പേരിൽ ഇങ്ങനെ നമ്മുടെ കുട്ടികളുടെ സ്കോറുകൾ എൻട്രൻസ് കമ്മീഷണറേറ്റ് വെട്ടിക്കുറക്കുന്നു എന്നുള്ള ചില ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ നമ്മളെല്ലാം പി പി ഇ കിറ്റിട്ടും ഡബിൾ മാസ്ക് ധരിച്ചിട്ടും പരീക്ഷ നടത്തിയിട്ടുള്ള ഒരു കോവിഡ് കാല പരീക്ഷയുണ്ടായിരുന്നു. അക്കുറി സി ബി എസ് ഇ പൊതു പരീക്ഷകളെ നടത്തിയിരുന്നില്ല. അവർ ഒമ്പതാം ക്ലാസ്സിലും അതുപോലെ പതിനൊന്നാം ക്ലാസ്സിലും ഒക്കെയുള്ള സ്കോറുകൾ, സ്കൂളിൽ നടത്തിയിട്ടുള്ള പരീക്ഷയുടെ സ്കോറുകൾ ഈ കുട്ടികൾക്ക് അച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് പോലും നമ്മൾ ഇങ്ങനെയൊക്കെ ഈ സംരക്ഷിത മാർഗങ്ങൾ, സുരക്ഷിത മാർഗങ്ങളൊക്കെ അവലംബിച്ച് വളരെ ഭീതിയിലൊരു പരീക്ഷ, ഒരു പൊതുപരീക്ഷ നടത്തി. എന്നൊക്കെ കുട്ടികളുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് നടത്തിയത്. കുട്ടികൾക്ക് നല്ല സ്കോർ നമ്മൾ കൊടുക്കുകയും ചെയ്തു. ആ സ്കോറിനെ അവിശ്വസിച്ചുകൊണ്ട് ഇവർ സ്കൂളിൽ നിന്നും കൊടുത്തിട്ടുള്ള സ്കോറാണ് കൂടുതൽ മൂല്യമുള്ളത് എന്ന് പരിഗണിച്ചുകൊണ്ട് അക്കുറി അമ്പത്തിനാല് സ്കോറാണ് നമ്മുടെ കുട്ടികളത് കുറച്ചത്. കഴിഞ്ഞ വർഷം ഇത് പതിമൂന്ന് പതിനാല് സ്കോർ കുറക്കുകയും സി ബി എസ് സിക്ക് പതിമൂന്ന് സ്കോർ കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇക്കുറി ഇരുപത്തിയേഴ് സ്കോർ കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽ കുട്ടികൾ നേടിയിട്ടുള്ള സ്കോർ വെട്ടിച്ചുരുക്കിക്കൊണ്ട് സി ബി എസ് സിക്ക് എട്ട് സ്കോർ കൂടുതലായിട്ട് കൊടുത്തു. എന്താണ് ഇങ്ങനെ സി ബി എസ് സിക്ക് കൂടുതൽ കൂട്ടിക്കൊടുക്കുകയും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിലെ കുട്ടികൾ ഇരട്ട മൂല്യനിർണ്ണയവും മൂന്ന് മൂല്യനിർണ്ണയവും നടത്തിയിട്ട് ഫിസിക്സും കെമിസ്ട്രിയും മാത്സിനും കിട്ടുന്ന സ്കോറുകൾ അവിശ്വസനീയമാണ്, അത് വിശ്വസിക്കാൻ കഴിയില്ല, അത് കൂടുതൽ കൊടുത്തതാണ് എന്ന് എൻട്രൻസ് കമ്മീഷണറേറ്റ് വിശ്വസിക്കുകയും അങ്ങനെ ചെയ്യാനും കാരണം എന്താണ്? ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണം മാർക്ക് സമീകരണം എന്ന പേരിൽ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പരിപാടികളാണ്. അതിന് വലിയ ഗ്ലോബൽ ആയിട്ടുള്ള ചില മാനദണ്ഡങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെ കമ്മീഷണറേറ്റ് പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു ചതിക്കുഴി അതിലുണ്ട്. സി ബി എസ് സിയുടെ കണക്കെടുക്കുമ്പോൾ സി ബി എസ് സിക്ക് ഒരു ദേശീയ ശരാശരി അവർ എടുക്കും. നമുക്കറിയാം, ഇന്നലെ ഹിന്ദുവിൽ വന്നിട്ടുള്ള ഒരു ലേഖനത്തിൽ പിലാനിയിലെയും അതുപോലെ I I ടിയിലെയും പ്രൊഫസർമാർ നടത്തിയിട്ടുള്ള സി ബി എസ് സിയിലെ അടക്കമുള്ള മാർക്ക് ഇൻഫ്ലേഷനെ കുറിച്ചുള്ള ഒരു ലേഖനത്തിൽ പറയുന്നത് പത്ത് പന്ത്രണ്ടോളം സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ, അവർ അങ്ങേയറ്റം പിറകിലുള്ള സ്കോറാണ് നേടുന്നത്. ഇതിനെ ദേശീയ തലത്തിൽ ശരാശരി എടുക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് സി ബി എസ് സിയുടെ ശരാശരി സ്കോർ കുറഞ്ഞിരിക്കുകയും അവിടുന്ന് ഓരോ വിദ്യാർത്ഥിയുടെ സ്റ്റാൻഡേർഡ് ഡിവിയേഷൻ കണക്കാക്കുമ്പോൾ അവർക്ക് മാർക്ക് പിന്നെ അതിന്റെ വാല്യൂ കൂടുകയും ചെയ്യും. എന്നാൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾക്കകത്ത് കുട്ടികൾക്ക് പൊതുവിൽ മാർക്ക് കൂടുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് അവരുടെ മാർക്ക് കുറച്ച് പരിഗണിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരെല്ലാം നോർത്ത് ഈസ്റ്റിൽ നിന്നോ ബംഗാളിൽ നിന്നോ ഒറീസയിൽ നിന്നോ ഇവിടത്തേക്ക് വരുന്ന കുട്ടികളല്ല. അവർ ഇവിടെ പഠിച്ചിട്ടുള്ള, ഇവിടുത്തെ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ്, നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ പോലെ തന്നെ. ഇതിൽ സി ബി എസ് ഇയും കേരളത്തിലെ പൊതുവിദ്യാലയവുമാണ് ഇതിനകത്ത് നേർക്കുനേർ മത്സരിക്കുന്ന രണ്ട് വിഭാഗം. I C S E ആൾക്കാർ കുറച്ചുണ്ട്, മറ്റ് സിലബസിൽ വരുന്ന ആളുകൾ നാമമാത്രമായിട്ടുള്ള ആളുകളുണ്ട്. സി ബി എസ് സിക്കാർക്ക് ഈ അനർഹമായിട്ടുള്ള ഈ സ്കോർ കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാം കേരളത്തിലെ C B S E result എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് ഒന്നാണ്.
കേരളത്തിൽ ഹയർ സെക്കൻഡറി റിസൾട്ട് എഴുപത്തെട്ട് പോയിന്റ് ആറ് സംതിങ് ആണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അതായത് ഇതിലേതിലാണ് നമ്മൾ ഇതിന് കൂടുതൽ മൂല്യമുള്ളത്? എന്തുകൊണ്ടാണ് സി ബി എസ് ഇയുടെ സ്കോറുകൾ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന മാർക്കുകൾ കൂടുതൽ മൂല്യമുള്ളതായിട്ട്, ഇനിയും കൂടുതൽ കൂട്ടിക്കൊടുക്കേണ്ട മൂല്യമുള്ളതായിട്ട് നമ്മുടെ മാർക്കുകൾ സ്കോറുകൾ തീർത്തും മൂല്യരഹിതമായിട്ടും എൻട്രൻസ് കമ്മീഷണറേറ്റ് ഈ സൂത്രവാക്യങ്ങൾ വെച്ച് പരിഗണിക്കുന്നത്? തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് സി ബി എസ് ഇ ഇന്നലെ ആ ലേഖനത്തിൽ പറയുന്നത് സുതാര്യമായിരിക്കണം. എന്ത് സുതാര്യതയാണ് സി ബി എസ് ഇ നടത്തുന്ന പരീക്ഷകൾക്കുള്ളത്? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇന്ന് ദേശീയ തലത്തിൽ പോലുമല്ല സി ബി എസ് ഇയുടെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. റീജിയണൽ തലത്തിലാണ് അവർ ചോദ്യങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ പേപ്പർ വാല്യൂ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിനകത്തെ മഹാഭൂരിപക്ഷം ഏതാനും ചില സെൻട്രൽ സ്കൂളുകളും അതുപോലെ തന്നെ ചില നവോദയ സ്കൂളുകളും കഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ സ്വകാര്യ മേഖലയിൽ ജാതി മത സമ്പന്ന വർഗം നടത്തുന്ന സ്കൂളുകളാണ് നമ്മുടെ ഇവിടുത്തെ സി ബി എസ് ഇ സ്കൂളുകൾ. അവിടുത്തെയൊക്കെ അധ്യാപകർക്ക് നൽകുന്ന വേതനം, അതുപോലെ അധ്യാപകരുടെ അവകാശങ്ങൾ, അവർക്കുള്ള സ്ഥിര ജോലി എന്ന് പറയുന്ന സംവിധാനം, ഇതൊക്കെ വളരെയധികം സങ്കീർണമായ ഒരു വിഷയമാണ്. അവർക്ക് സംഘടിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് എന്ന് നിരവധി പഠനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവരാണ് പരീക്ഷ നടത്തുന്നത്, ഇവരാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്, ഇവരാണ് സ്കോർ നൽകുന്നത്. എന്നാൽ നമുക്കിവിടെ വളരെ സുസംഘടിതമായിട്ടുള്ള ഒരു പരീക്ഷാ നടത്തിപ്പ് സമ്പ്രദായമുണ്ട്. എസ് സി ആർ ടി ആണ് കേരളത്തിലെ വിദ്യാഭ്യാസ ഗവേഷണ കൗൺസിലാണ് ചോദ്യപേപ്പർ നിർമ്മിക്കുന്നത്. കോളേജ് അധ്യാപകരാണ് അതിന് മേൽനോട്ടം വഹിക്കുന്നത്. കൃത്യമായ മറ്റ് സ്കൂളുകളിലെ അധ്യാപകരെ ഒരു സ്കൂളിലേക്ക് ഇൻവിജിലേറ്റർമാരെ നിയമിക്കുന്നു, രണ്ട് ഡെപ്യൂട്ടി ചീഫുമാരെ സീനിയർ അധ്യാപകരെ നിയമിക്കുന്നു, ഒരു ചീഫുണ്ട്. വളരെ കൃത്യമായിട്ട് പരീക്ഷകൾ നടക്കുന്നു. മൂല്യനിർണ്ണയ ക്യാമ്പിലേക്ക്, വളരെ ദൂരെയുള്ള ക്യാമ്പിലേക്ക് സെൻട്രലൈസ്ഡ് വാല്യുവേഷന് വേണ്ടിയിട്ട് ആൻസർ സ്ക്രിപ്റ്റുകൾ അയക്കുന്നു. അവിടെ മൂന്ന് തരത്തിലുള്ള മൂല്യനിർണ്ണയം നടത്തുന്നു, പ്രത്യേകിച്ചും ഈ എൻട്രൻസിന് പരിഗണിക്കുന്ന വിഷയങ്ങളുടേത്. മൂന്ന് വാല്യുവേഷൻ. ഒന്ന് നോക്കുന്നു, ഒരാൾ നോക്കുന്നു ഫാൾസ് നമ്പർ ഇട്ടിട്ട് അത് അയാൾ കുട്ടിക്ക് അറുപത് മാർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾ നോക്കുന്നു ആ കുട്ടിക്ക് എഴുപത് മാർക്ക് കിട്ടുന്നെങ്കിൽ പത്ത് ശതമാനത്തിൽ കൂടുതൽ വ്യത്യാസം വന്നു. അപ്പോൾ അത് മൂന്നാമതൊരാൾ നോക്കുന്നു. ഇങ്ങനെ പരമാവധി കൃത്യതപ്പെടുത്തിയിട്ടൊരു സ്കോറാണ് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത്. ഇങ്ങനെ വളരെ സുതാര്യമായിട്ട് നടക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടേത്. അപ്പൊ ആ നിലയ്ക്ക് നൽകുന്ന മാർക്കുകളെ അവിശ്വസിക്കുകയും ഈ പറയുന്ന സി ബി എസ് ഇയുടെ ദേശീയ ശരാശരി എടുത്ത് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വലിയ അനീതി, നമ്മുടെ കുട്ടികൾ വളരെ വളരെ റാങ്കിൽ പിറകിൽ പോകുന്നു. ഇതിന്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത് നമുക്ക്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച കുട്ടികൾ ഇതിന് ആദ്യ റാങ്കുകളിൽ വരാത്തത്? എന്തുകൊണ്ടാണ് അവർ പിന്നോട്ട് പോകുന്നത്? നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ അയ്യായിരം റാങ്കിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ സി ബി എസ് ഇയിൽ നിന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ ഈ അയ്യായിരത്തിനകത്ത് വന്നു. ബാക്കിയുള്ള ആളുകൾ പത്തായിരത്തിനുള്ളിലൊക്കെ വന്നു. അവർക്ക് നമ്മുടെ കുട്ടികൾ എവിടെ വരുന്നത്? എല്ലാം പിറകോട്ട് പോകുന്നു. അവർക്ക് ആകെ അയ്യായിരം റാങ്ക് എടുത്ത് നോക്കിയാൽ അതിൽ അഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് കേരള പൊതുവിദ്യാലയത്തിൽ പഠിച്ച ആളുകളുള്ളത്. ബാക്കി എല്ലാവരും പിറകിലാണ്. അവർക്ക് വല്ല സ്വാശ്രയ മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് പോകേണ്ടി വരുന്നു. അതേസമയം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളെല്ലാം സി ബി എസ് സിക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു ഈ സമീകരണത്തിലൂടെ. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് മറ്റാരുമല്ല, കേരളത്തിലെ വലിയ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. നമ്മൾ അറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ എന്റെ മക്കൾ സി ബി എസ് സിയിൽ പഠിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, ആ രീതിയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന ആളുകളാണ്.
ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും അടക്കം മക്കൾ പഠിക്കുന്നത് ഈ പറയുന്ന ഏറ്റവും ഇന്റർനാഷണൽ സ്കൂളുകളിലാണ്. പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും അടക്കമുള്ള ആളുകളില്ല എന്നല്ല പറയുന്നത്, തുലവും കുറവാണ്. എന്നാൽ ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനപരമായ ഒരു ഘടകമാണ് എന്ന് തിരിച്ചറിയുകയും ഇതിനെതിരെ പൊതുവിദ്യാഭ്യാസത്തെ നെഞ്ചേറ്റുന്ന മുഴുവൻ ആളുകളും പ്രതിഷേധിക്കുകയും ചെയ്യണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാരണം പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലമായിട്ട് സി ബി എസ് ഇ പോലെ ഒരു സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയല്ല. അത് കേരളത്തിന്റെ ജീവനാഡിയാണ്. കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ, അതിന്റെ എല്ലാ പുരോഗമനങ്ങളുടെയും, അതിന്റെ മതേതര മൂല്യങ്ങളുടെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ വിത്തുകൾ നാം മുളപ്പിച്ചെടുക്കുന്നത് പൊതുവിദ്യാലയങ്ങളിലാണ്. എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന, അവിടെ എല്ലാ സംവരണ തത്വങ്ങളും പാലിക്കുന്ന ഒരു വിദ്യാലയ അന്തരീക്ഷമാണ് കേരളത്തിലെ പൊതുവിദ്യാലയം. അതാണ് നശിക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞ് വിചാരിക്കുന്നു, വലിയ എൻട്രൻസിനൊക്കെ മാർക്ക് ലഭിക്കണമെന്ന് വിചാരിക്കുന്ന കുഞ്ഞ് ഞാൻ സി ബി എസ് ഇയിൽ പോയി ചേർന്നേക്കാം പന്ത്രണ്ടാം ക്ലാസ്സിൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർന്നല്ലോ. അങ്ങനെ എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുവിദ്യാലയം അവസാനിക്കാൻ കൂടുതൽ കാലമൊന്നും വേണ്ടി വരില്ല. അപ്പോഴാണ് നമ്മൾ ഇവിടെ മറ്റു പല സംസ്ഥാനങ്ങൾ നടക്കുന്നത് പോലെ വലിയ തരത്തിൽ മുതൽ മുടക്ക് വിദ്യാഭ്യാസത്തിന് ഓരോ കുടുംബവും ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുക. തീർച്ചയായിട്ടും കേരളത്തിൽ പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കണം. അത് കേരളത്തിന്റെ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും അതിന്റെ നവോത്ഥാനത്തിന്റെയും ആണിക്കല്ലാണ്. അത് നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും പൊതുവിദ്യാഭ്യാസത്തിനെതിരായിട്ട് നടക്കുന്ന ഇത്തരം മുറിച്ചുരിക പണിയുന്ന പരിപാടികളെ നാം കരുതിയിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനു വേണ്ടി കൂടിയാണ് ഐക്യ മലയാള പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള സംയുക്ത സമരസമിതി ഇരുപത്തിയേഴാം തീയതി രാവിലെ മുതൽ എൻട്രൻസ് കമ്മീഷണറേറ്റിന്റെ മുന്നിൽ ഒരു ദിവസത്തെ സമരം, സൂചനാ സമരം നടത്തുന്നത്. ഈ സമരം ഇവിടെ അവസാനിക്കുകയില്ല. തീർച്ചയായിട്ടും കേരളത്തിൽ ഇത് വലിയ ചർച്ചയായിട്ട് വരണം. പൊതുവിദ്യാഭ്യാസത്തെ നെഞ്ചേറ്റുന്ന മുഴുവൻ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, അതിന്റെ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കണം. ഈ സമീകരണം മാറ്റുകയും പൂർണ്ണമായും കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച മാർക്ക് അതേപടി ചേർക്കുക. സി ബി എസ് സിക്കും എൻ സി ആർ ടിയുടെ ഒരേ പുസ്തകങ്ങളാണ് എല്ലാവരും പഠിക്കുന്നത്. സി ബി എസ് സിക്ക് ലഭിച്ച മാർക്ക് പിന്നെ അതേപോലെ ചേർക്കട്ടെ. അവർക്ക് ഇന്റേണൽ ആയിട്ടുള്ള അവരുടെ ഗ്രേഡിംഗിൽ വിഷയങ്ങളുണ്ടെങ്കിൽ അത് അവർ പരിഹരിക്കട്ടെ, നമ്മുടെ വിഷയമല്ല അത്. നമ്മൾ കുട്ടികളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു കരിക്കുലത്തിനെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അതിൽ കുട്ടികളുടെ ചിന്തയെ, അവന്റെ പ്രതികരണത്തെ ആ നിലയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ സ്കോർ കൊടുക്കുന്നത്. സി ബി എസ് സിയുടെ പ്രശ്നങ്ങൾ സി ബി എസ് ഇ പരിഹരിക്കട്ടെ. യഥാർത്ഥത്തിൽ ഓരോ സ്ട്രീമിലും, തമിഴ്നാട്ടിൽ അങ്ങനെയാണ് നടക്കുന്നത്, ഓരോ സ്ട്രീമിലെയും കിട്ടിയിട്ടുള്ള സ്കോറുകൾ അതേപടി ചേർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചേർത്തിട്ടാണ് സ്കെയിൽ ചെയ്തിട്ട് അവർ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അവിടെ എൻട്രൻസ് പോലും ഇല്ല. നമ്മൾ എൻട്രൻസ് ഒക്കെ ഉണ്ടായിക്കോട്ടെ, തീർച്ചയായിട്ടും ക്ലാസ് മുറിയിലത്തെ അക്കാദമികമായ അറിവ് പരിഗണിക്കപ്പെടണം. ആ സ്കോറുകൾ അതേപടി ഉപയോഗിക്കണം. മാത്രമല്ല, എങ്ങനെയാണോ എസ് എസ് എൽ സി എന്ന് പറയുന്ന കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽ പഠിച്ച കുട്ടികൾക്ക് ഈ പറയുന്ന ഹയർ സെക്കൻഡറി കോഴ്സുകൾക്ക് ബോണസ് പോയിന്റുകൾ അനുവദിക്കുന്നത് സി ബി എസ് സിക്കാർക്കില്ല.
നമ്മൾ ബോണസ് പോയിന്റ് കൊടുക്കുന്നു. കാരണം എന്താണ്? ഇത് തുടർച്ചയായ ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയക്ക് വേണ്ടിയിട്ടാണ് പത്തും പന്ത്രണ്ടും വർഷം ഈ കുഞ്ഞുങ്ങൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ എല്ലാ കഷ്ടനഷ്ടങ്ങളും അതിനകത്തുള്ള എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ നിന്നിട്ടുള്ളത്. ആ മൂല്യങ്ങൾക്കാണ് പ്രാധാന്യം. അത് പഠിച്ചു വരുന്ന ആളുകൾക്ക് ബോണസ് പോയിന്റുകൾ നൽകുകയാണ് വേണ്ടത്. ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് എസ് എസ് എൽ സിക്കാർക്ക് കൊടുക്കുന്നത് പോലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പന്ത്രണ്ടാം ക്ലാസ്സിൽ കേരളത്തിൽ പൊതുവിദ്യാലയത്തിൽ പഠിച്ച കുട്ടികൾക്ക് ബോണസ് പോയിന്റുകൾ നൽകണം എന്നുകൂടിയാണ് ഈ സമരം ഡിമാൻഡ് ചെയ്യുന്നത്. ഇതിന്റെ ഒപ്പം ഉണ്ടാകണം എന്ന് മാത്രമാണ് എല്ലാവരോടും വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാനുള്ളത്.